നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇന്നേ ദിവസം നമുക്കൊന്ന് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. പക്ഷെ ആ വിഷയത്തിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ധൈര്യമായിട്ട് കമന്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥന റിക്വസ്റ്റുകൾ പോസ്റ്റ് ചെയ്യുക. മർക്കോസ് 11:24 ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നത് എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ഞാൻ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവ് ഇന്ന് അത്ഭുതം പ്രവർത്തിക്കും. നമുക്ക് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ ശക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നല്ല ദൈവമേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളുടെ പ്രാർത്ഥനാ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ വചനമാണല്ലോ, അവിടെ ഞങ്ങൾക്ക് നൽകിയൊരു പ്രോമിസ് ആണല്ലോ, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവിടത്തേക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കുന്ന ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടെ ഞങ്ങൾക്ക് വേണ്ടി അനുകൂലമായിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പ്രാർത്ഥനാ നിയോഗത്തിൽ അവിടുത്തെ അത്ഭുത പ്രവൃത്തി ഇന്ന് തന്നെ നടക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന, മരിച്ചതിനെ ജീവിപ്പിക്കുന്ന ദൈവമേ, അവിടുത്തെ അത്ഭുതകരമായ ശക്തി ചില വിഷയങ്ങളിൽ, തകർന്ന വിഷയങ്ങളിലേക്ക് വ്യാപരിച്ച് അത്ഭുതകരമായ ദൈവപ്രവർത്തികൾ ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ നടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ചിലപ്പോൾ മെഡിക്കൽ സയൻസ് വിധി എഴുതിയ വിഷയമാകാം, ചിലപ്പോൾ ചില കടബാധ്യതയാകാം, ചില കുടുംബത്തിലെ ചില വിഷയങ്ങളാകാം. ഏത് വിഷയങ്ങളാകട്ടെ, ആ വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ഒരു അത്ഭുതം ഇന്ന് യേശുനാമത്തിന്റെ ശക്തിയിൽ ഈ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് വേണ്ടി അവരോടൊപ്പം ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. മർക്കോസ് 11:24 വചനത്തിന്റെ ശക്തി, ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവനായ ഈശോയുടെ ശക്തി, യോഹന്നാൻ 19:30 വചനത്തിന്റെ അഭിഷേകം ഈ മക്കളുടെ ജീവിതത്തിൽ വ്യാപരിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുവിന്റെ കുരിശുബലിയുടെ വലിയ അഭിഷേകത്താൽ ഇന്ന് തന്നെ ആ നിയോഗങ്ങളിൽ ദൈവപ്രവൃത്തി നടന്നു കഴിഞ്ഞതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി എന്നേക്കും ആമേൻ. God bless you. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അത് സാക്ഷ്യമായി നിങ്ങൾ പങ്കുവെക്കണം. കമന്റ് ബോക്സിൽ തന്നെ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കാവുന്നതാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.